ഒരിടത്ത് ഒരു സ്നേഹമുള്ള വീട്ടിൽ മിട്ടു എന്നൊരു പൂച്ചക്കുട്ടി താമസിച്ചിരുന്നു. മിട്ടുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം അമ്മ വറക്കുന്ന മീനായിരുന്നു. ഒരു ദിവസം ഉച്ചയ്ക്ക് അമ്മ നല്ല മണമുള്ള ഒരു അയലമീൻ വറുത്ത് അടുക്കളയുടെ ജനലിന്റെ അരികിൽ ചൂടാറാൻ വെച്ചു. വറുത്ത മീനിന്റെ മണം മുറ്റം മുഴുവൻ പരന്നു. അപ്പുറത്തുള്ള മാവിൻ കൊമ്പിലിരുന്ന് മിട്ടുവിതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവന്റെ വായിൽ വെള്ളമൂറി. എങ്ങനെയെങ്കിലും ആ മീൻ എനിക്ക് കിട്ടണം, മിട്ടു മനസ്സിൽ പറഞ്ഞു. അവൻ പതുങ്ങി പതുങ്ങി ജനലിന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ഒറ്റച്ചാട്ടം. പക്ഷേ അയ്യോ, അവന്റെ തല ജനലിന്റെ താഴെ ഇടിക്കുകയേ ചെയ്തുള്ളൂ. അവൻ ചുറ്റും നോക്കി. ആരും കണ്ടില്ല. ഹാവൂ, ഭാഗ്യം! അടുത്തുള്ള ഒരു ചെറിയ കമ്പെടുത്ത് അവൻ മീൻ വെച്ച പാത്രം തള്ളി താഴെയിടാൻ നോക്കി. പക്ഷേ പാത്രം കുറച്ചൊന്ന് നീങ്ങിയതല്ലാതെ താഴെ വീണില്ല. ആകെ വിഷമിച്ച് എന്തു ചെയ്യുമെന്നറിയാതെ മിട്ടു അവിടെയിരുന്നു. ഇതെല്ലാം മാവിൻ കൊമ്പിലിരുന്ന് മനു എന്നൊരു കാക്ക കാണുന്നുണ്ടായിരുന്നു. അവൻ പറന്ന് മിട്ടുവിന്റെ അടുത്തേക്ക് വന്നു. മനു കാക്ക: എന്താ മിട്ടു, മുഖത്തൊരു സന്തോഷമില്ലാത്തത്? നിനക്കാ മീൻ വേണോ? മിട്ടു സങ്കടത്തോടെ തലയാട്ടി. മിട്ടു: അതേ മനുക്കാക്കേ, എനിക്കാ മീൻ വേണം. പക്ഷേ എനിക്കത് എടുക്കാൻ പറ്റുന്നില്ല. മനുകാക്ക ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു, വിഷമിക്കണ്ട മിട്ടു, നമ്മൾ ഒരുമിച്ച് ശ്രമിച്ചാൽ അത് കിട്ടും. ഞാനൊരു വഴി പറഞ്ഞുതരാം. മിട്ടു ആകാംക്ഷയോടെ കാക്കയെ നോക്കി. മനു കാക്ക: ഞാൻ പറന്നു ചെന്ന പാത്രത്തിന്റെ ഒരു വശത്ത് നിന്ന് കൊത്തി പതുക്കെ തള്ളാം. പാത്രം ചെരിയുമ്പോൾ മീൻ താഴേക്ക് വരും. അപ്പോൾ മിട്ടു വേഗം അത് നിലത്ത് വീഴാതെ പിടിക്കണം. എന്താ, സമ്മതമാണോ? മിട്ടുവിന് വലിയ സന്തോഷമായി. അവൻ തലകുലുക്കി സമ്മതിച്ചു. പറഞ്ഞതുപോലെ മനു കാക്ക പറന്നു ചെന്ന് പാത്രത്തിൽ പതുക്കെ കൊത്തി. പാത്രം പതിയെ ചരിഞ്ഞു. അതിലിരുന്ന മീൻ മെല്ലെ താഴേക്ക് ഊർന്നു വന്നു. മിട്ടു തയ്യാറായി താഴെ നിൽപ്പുണ്ടായിരുന്നു. മീൻ നിലത്ത് വീഴും മുൻപ് അവൻ ചാടി അതിനെ വായിലാക്കി. രണ്ടുപേർക്കും വലിയ സന്തോഷമായി. അവർ ആ മീൻ ഒരുമിച്ച് പങ്കുവച്ച് കഴിച്ചു. കുറച്ചു കഴിഞ്ഞ് അടുക്കളയിൽ വന്ന അമ്മ ഒഴിഞ്ഞ പാത്രം കണ്ട് ചിരിച്ചു. ഓ, എന്റെ മിട്ടുവും കൂട്ടുകാരനും വിശപ്പ് സഹിക്കാൻ വയ്യാതെ എടുത്തതാകും, അമ്മ സ്നേഹത്തോടെ ഓർത്തു. ഗുണപാഠം, മോറൽ ഓഫ് the story: ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ഒരുമിച്ച് നിന്നാൽ എളുപ്പത്തിൽ നേടാൻ സാധിക്കും. ഒരുമയാണ് ഏറ്റവും വലിയ ബലം.